Guys, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. അപ്പം ഇന്ന് ഞാനുണ്ട്, നൗഫലിക്ക ഉണ്ട്, പിന്നെ എൻ്റെ അളിയനുണ്ട്, പിന്നെ നൗഫലിക്കയുടെ കൂട്ടുകാരനുണ്ട്. ഞങ്ങൾ എല്ലാ കൂടെ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. നൗഫലിക്കയുടെ നമ്മുടെ പുതിയ കൂട്ടുകാരൻ അതാണ് നിക്കറൊക്കെ ഇട്ട് നൗഫലിക്ക ഇറങ്ങിയേക്കുവാണ്. ഓ എൻ്റെ മോനെ ഇന്ന് പൊളിക്കും. ഇതാണ് നമ്മുടെ അളിയൻ. അങ്ങനെ കൊഞ്ച് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അളിയന്ന് മീനെ പിടിച്ചെടുത്തില്ലയോ?
ഉറപ്പാ ഉറപ്പാ.
ഏ ഇന്നൊന്നും പറയാനില്ലയോ?
വ്ലോഗിലൊക്കെ വന്നല്ലോ, വ്ലോഗിലൊക്കെ വന്നല്ലോ.
ഏ ഏ ഇന്നൊന്നും പറയില്ലിക്ക.
നീ ഒന്നും പറയാനില്ല.
ഇവര് ഇന്ന് ഇത് കണ്ടിട്ട് വേണം പറയാൻ.
മീൻ കിട്ടിയിട്ടേ സംസാരമുള്ളൂ, വേറെ ഒന്നുമില്ല.
ഞങ്ങള് മീൻ പിടിക്കാനുള്ള സ്പോട്ടിലെത്തിയേക്കുവാണ്. നമ്മളിപ്പോൾ കായംകുളത്താണ് വന്നേക്കുന്നത്. ചൂണ്ടയും കാര്യങ്ങളെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുക. ഓയ്യാ
എന്നാ പണി എടുക്കുന്നവരെ ശല്യം ചെയ്യാനല്ല നിനക്ക്.
ബഹളം ബഹളം
സിഗരറ്റാ കണ്ടോളൂ, നൗഫൽ സിഗരറ്റാണ്. കൂടി സാധനം കണ്ട കേട്ടോ.
കൂടി അയച്ച.
നീ വലിച്ചു കളഞ്ഞ സിഗരറ്റിന്റെ കവറാ അത്.
ആ
എനിക്ക് ഒന്നും ഇടത്തില്ല.
അളിയനെ ഇവിടെ ചൂണ്ട കെട്ടി സെറ്റ് ചെയ്തോണ്ടിരിക്കുക.
കടൽ മുത്ത
ഓണായില്ലല്ലോ.
ആ, ഒരു പണിയെടുക്കാത്തവൻ ആ പണിയെടുക്കുന്നു. കുരുക്കില്ലാത്ത ചൂണ്ട എങ്ങനെ കുരുക്കാന്നുള്ള റിസർച്ചിലാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഗൈസ്, നിങ്ങൾ ഇത് കാണുക.
അത് നമ്മുടെ കയ്യിൽ ഇതിനകത്ത് നമ്മുടെ വെയിറ്റ്, ചൂണ്ട എന്നുള്ള സാധനങ്ങൾ ഫുള്ള് ഇതിനകത്തുണ്ട്.
ആ നിക്കട്ടെ,
തള്ളി തറയിട്ടിട്ടുണ്ട്.
നിക്കട്ടെ നിക്കട്ടെ.
നശിപ്പിച്ച്
പിന്നെ ചൂണ്ടയുണ്ട് നമ്മുടെ കയ്യിൽ.
ബക്കറ്റുണ്ട്, ഐസ് ടപ്പയുണ്ട്.
ഇതിനകത്ത് ഈ ഇതിന
മീനുണ്ട്.
എന്ത് ചെയ്യത്? ഈയ ഒരു ഈയ
അതാ കിടക്കുന്നടാ, ഇതിനകത്ത് കിടക്കുന്നടാ. കൈ കൊള്ളല്ലേ, ചൂണ്ടയുണ്ട്.
എന്റെ പേര് ഈയെന്നല്ലേ?
കൊണ്ടില്ല, ഈ എടുത്തില്ല.
നീ എടുത്തില്ലേ?
ഇല്ല, ഈ ചൂണ്ടായി പോയി.
ചൂണ്ടയുണ്ട്, ഈ ഉണ്ട്, നമ്മുടെ കയ്യിൽ എല്ലാ ഐറ്റംസും. ഇവിടെ തുറന്നേ, തുറന്നേ, തുറക്ക്. ഇത് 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 തുറക്ക്.
മതിയോ?
ആ, എടുക്കില്ല, എടുക്കില്ല, ഇട എടുക്കണ്ട, ഇട്ടാ മതി, അടച്ചോ. നമ്മൾ ഇതിനകത്ത് കൊഞ്ച് മേടിച്ചു വെച്ചു, കൊഞ്ചും കണവയും മേടിച്ചിട്ടുണ്ട്.
എന്തേ ചൂണ്ട?
ചൂണ്ട എങ്ങനെ കെട്ടണമെന്നുള്ള വളരെ
ആ, അത് കാണിക്കില്ലേ? ഇത് കറക്റ്റ് കെട്ടല്ല, ഇത് മറ്റേ കെട്ടാ.
ഇത് കണ്ടു പഠിക്കുന്ന, സ്കൂളിൽ വിട്ടാൽ പോലും പഠിക്കാത്തവൻ ചൂണ്ട കെട്ടാൻ വളരെ ശുഷ്കാന്തിയോടെ നോക്കി നിൽക്കുകയാണ്.
മീൻ പിടിച്ചാലും ജീവിക്കാം, മനസ്സിലായോ?
മീൻ പിടിച്ച് ജീവിക്കാൻ ഉള്ള അടുത്ത ഒരു സെക്കൻഡറി ഓപ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അഷ്കർ ഫിഷിംഗ് ഹബ്ബ് എന്ന പുതിയ സ്റ്റാളിലേക്ക് എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എങ്ങും മീനില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഗൾഫിൽ മീൻ കട തുടങ്ങാൻ പ്ലാനിട്ട അജ്മൽ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നത് പഠിച്ചിട്ട് വേണം അബുദാബിയിലെ അബുദാബിയിലെ മണലാരണ്യങ്ങളിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്.
അങ്ങ് അബുദാബിയിൽ പോയി മീൻ പിടിക്കാൻ
അവിടെ ഒരു ഫിഷ് സ്റ്റാൾ തുടങ്ങാനുള്ള കടയിൽ അഡ്വാൻസ് വരെ ഇവിടെ നിന്ന് ഓൺലൈൻ വഴി നടത്തിയിരിക്കുകയാണ്.
നിന്റെ കാര്യം പറ. മീൻ പിടിക്കാൻ എത്തിയ അടുത്ത
അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്ന പട്ടിക്കുട്ടി, നമ്മൾ പിടിക്കുന്ന മീനെ
പരിപാടി.
നമ്മളെ പിടിക്കുന്ന മീനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന അതിഥിയാണ്. അതിഥിയുടെ പേര് ബ്ലാക്കി.
ഓ, എല്ലായിടത്തും ബ്ലാക്ക് കേട്ടോ.
ബാക്കിയൊക്കെ കടിയടിച്ച പേര്
ബ്ലാക്ക് ബ്ലാക്കിയാണ്.
അതിലേ കൂടെ പോയ പട്ടി
നൗഫൽ ആയുധങ്ങളൊക്കെ എടുക്കുകയാണ് ഗൈസ്. നിങ്ങളിത് കാണുക. സ്കൂളിൽ പോയപ്പോ പോലും ബാഗ് കൊണ്ടുപോട്ട ആളാ. മീൻ പിടിക്കാൻ വന്നപ്പോ ബാഗ് ഫുൾ സെറ്റപ്പ്. ടിഫിൻ ബോക്സിന് പകരം അതിനകത്ത് മീൻ പിടിക്കാനുള്ള സാധനങ്ങള്. ഓ, എടുത്തെടുത്ത് കമ്പെടുത്ത് ഗൈസ്, നിങ്ങളിത് കാണുക.
എടുക്കാതെ എടുക്കാതെ ഇത് പൂത്തുപോയി.
ഓ, മറ്റേ കുത്തിക്കളി ചെയ്ത് ബോളിന്റെ വന്ന് എന്റെ പിൻബോള്.
പോൾവാട്ട് പോൾവാട്ട് എടാ, എടുക്കുക, അങ്ങനെ വലിക്കല്ലേ, നോക്കി വെച്ചേക്കുന്നു.
ഓ പിന്നെ ഓ ഞങ്ങൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വലിയ ഇതൊന്നും ഇടണ്ട കേട്ടോ. നമ്മളൊരു ദിവസം മീൻ പിടിക്കുന്ന സാധനം വാങ്ങിക്കും, അത് ഞങ്ങൾ കമ്പിലെങ്കിലും കൊരുത്തെറിയും. ഇന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ ഉമ്മയെടുത്ത് വിളിച്ച് പറയും, ഇനി മോൻ്റെ ഈ സാധനം കൊടുത്ത് വിട്ടിട്ട് ചെലന്തിയിലടിക്കാൻ സൂപ്പർ സാധനം എന്ന് പറയും. മച്ചൻ്റെ മണ്ടക്കര എത്തുന്നുണ്ട് എന്തായാലും. ഓ
അത് കടലിൽ കഴിഞ്ഞ പ്രാവശ്യം അഞ്ചു തെങ്ങി പോയില്ലേ, അതിന്റെ ഈ ഇതിനകത്ത് കണ്ടോ, പെയിന്റിനകത്ത് ഇതിനകത്ത് ഉപ്പുവെള്ളം വീണിട്ട് ഇത് ദ്രവിച്ചു പോയതുണ്ടോ?
ആ അങ്ങനെ മീൻ പിടിച്ചിട്ട് ഇടാനുള്ള ബോക്സ് ബക്കറ്റ് തോണ്ടേ.
വലിയ സെറ്റപ്പിലാണ്
ആ
നിങ്ങൾ അറിയത്തില്ലേ, നിങ്ങൾ അറിയത്തില്ലേ?
നമ്മൾ
അഞ്ജലിന്ന് ഇറങ്ങിയേക്കോ നിക്കറ് വിട്ടോണ്ട് മീൻ പിടിക്കാൻ.
ലൊക്കേഷൻ മൊബൈലുണ്ടോ കയ്യില്? നമുക്ക് ലൈവ് ലൊക്കേഷൻ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്
ഇവിടുത്തെ മീൻ മൊത്തം നമ്മൾ പിടിച്ചോണ്ട് പോകും കൈ.
Guys, നൗഫലിക്കാടെ കൂട്ടുകാരെ ഇന്ന് ഭയങ്കര ഇതിലാ വന്നേക്കുന്നത്. മീനെ മൊത്തം പിടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞോണ്ട്.
കിട്ടിയാ മതിയായിരുന്നു.
ആ കിട്ടിയില്ലെങ്കിൽ നൗഫലിക്കായി ഇടിയാ, നല്ല കീച്ച ഇടിയായിരിക്കും.
ഓരോരുത്തർക്കും ഞാൻ ഓരോ തൂണ് തരും.
അവിടെ പോയി നിന്നോണം, പിന്നെ വന്നേക്കല്ലോ.
പിന്നെ എട്ട് മണിക്ക് ശേഷം
ഇപ്പൊ തിരിഞ്ഞു നോക്കിട്ട് തന്നെ വരുമെന്ന് പറയും, കണ്ടോണേ. അനങ്ങി അങ്ങോട്ട് നടക്ക്, കുട്ടിക്കിട്ട് ഇറങ്ങിക്കുവാ, വാങ്ങോട്ട്. ഇവിടെ കണവയൊക്കെ കട്ട് ചെയ്തോണ്ടിരിക്കുവാണ്.
അത് കളയണ്ടായിരുന്നല്ലോ.
ഇവര് രണ്ടിനും കൂടെ താഴെ പോവാന്ന്.
അത് ചിലപ്പോ ഒരു വൃത്തികെട്ട മീനാണ്.
പാലത്തിന്റെ അടിയിൽ പോയേ മീൻ പിടിക്കത്തുള്ളന്ന്. താഴെ പോയിട്ട് മീനില്ല ഇവിടെ വന്നാ കല്ല് വർക്ക് കയറി ഞാൻ നോക്കിക്കോ. കളിയനാണെങ്കിൽ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്.
പ്രാവ്.
അങ്ങനെ ഫസ്റ്റ് മീനെ പിടിച്ചേക്കുവാണ്.
ആ നമ്മൾ അതിസാഹസികമായി അതിനെ കരയിലെത്തിച്ചിരിക്കുകയാണ്. ഈ ചവിട്ടി ചവിട്ടല്ലേ സംഭവങ്ങളൊക്കെ ഇനി എത്ര കാണാൻ കിടക്കുന്നത്. ഇതാണ് ആദ്യത്തെ. ഇതിനകത്തുനിന്ന് എടുക്കണമെങ്കിൽ ഒരു ചടങ്ങാണ്. ഇതാണ് അളിയൻ പിടിച്ച ആദ്യത്തെ മീൻ, ലൈഫിൽ ആദ്യത്തെ മീൻ, അഴുകക്കോര.
പ്ലേ ചെയ്തോ? ഞാൻ പിടിച്ച ആദ്യത്തെ മീൻ.
അയ്യൻ്റെ മോനെ,
Guys, നൗഫൽ കാസ്റ്റ് ചെയ്തിട്ട് കണ്ടൽക്കാടും കൊണ്ടുവരുന്നത് കണ്ടോ?
കൊള്ളാം കൊള്ളാം.
കണ്ടൽക്കാടിനടിയിൽ മീനാണെന്നാണ് തോന്നുന്നത്. ഒരു കാട് പൊളിച്ച് വരുന്നുണ്ടല്ലോ.
അളിയന്റെ രണ്ടാമത്തെ മീൻ.
Guys, അങ്ങനെ എൻ്റെ രണ്ടാമത്തെ മീൻ താണ്ടേ.
ചുമ്മാ ചുമ്മാതാ ഞാൻ പിടിച്ചതാ.
രണ്ടാമത്തെ മീൻ ഇതാ പിടിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ മീൻ പിടിച്ചോണ്ടിരുന്നപ്പോൾ മഴ പെയ്ത് എല്ലാവരും ഇതാ കയറി നിൽക്കുവാണ്. അപ്പോഴത്തേക്കും അടുത്ത ചൂണ്ട സെറ്റ് ചെയ്യുവാണ് നമ്മുടെ നൗഫൽ the vlogger. കാടും പണ്ടും ഒക്കെ പിടിച്ചിട്ട് വന്നേക്കുവാ. ഇക്കാ എന്നാ നമുക്ക് ആണ്ടേ ഈ പാത്രം നിറച്ച് മീൻ പിടിച്ചോണ്ട് പോണം.
രാത്രി
വെയിറ്റ് ഇല്ലാത്ത
മഴയാണ് ഗൈസ്.
ചൂണ്ട
എൻ്റെ അടുത്ത മീൻ, മൂന്നാമത്തെ മീൻ.
A few hours later.
അങ്ങനെ നൗഫലിക്കായ്ക്ക് വലിയൊരു മീൻ അടിച്ചേക്കുവാണ്. ഇവിടെ കിടന്ന് തുടിക്കുവാണ് ഒരു മീൻ അടിച്ചതിന്.
ഒന്നര കിലോ ഉള്ള അമൂറാണേ, സെറ്റ് സാധനം.
ഇക്ക ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ
വളരെ സന്തോഷമുണ്ട്.
ആരോടാണ് പറയാനുള്ളത്?
ഈ ഈ സമയത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനും
ഇത് ഇത് താഴെ പോകും, എടുത്ത് വയ്ക്കും.
കേരള സർക്കാരിനും എന്റെ അഭിനന്ദനങ്ങൾ കൊടു. അയ്യോ, ആ
ഇത് എടുപ്പിച്ചാത്ത താഴെ പോയില്ലേ?
മഴ പെയ്ത കാരണത്താൽ ഞങ്ങൾ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ്.
സമയം പത്തേ കാല്, പത്തിരുപത്.
ഇവിടെ ഒരാൾ മീൻ പിടിച്ചെന്നും പറഞ്ഞ് ഒരു സമാധാനവും തരുന്നില്ല.
എടാ, സത്യങ്ങൾ എല്ലാവരും അംഗീകരിക്കുക.
ആ അവിടെ കരഞ്ഞോണ്ട് നടന്ന ആരും മനസ്സിലായി. പാലത്തിൻ്റെ ഒരറ്റത്ത് പോകുന്നു, പിറ്റത്ത് വരുന്നു. എനിക്ക് മാത്രം മീൻ കിട്ടുന്നില്ലേ, ഞാനൊന്ന് പൊക്കിക്കോട്ടെ. ഇപ്പൊ ഒന്നും പറയില്ലയോ? സത്യം പറയുക,
എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഞാൻ സത്യം സത്യം മാത്രമാണ്,
സത്യങ്ങൾ പറയുക.
ലാസ്റ്റ് ഗതികെട്ടൊരു മീനെ കിട്ടിയപ്പോ പിന്നെ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് കേട്ടോ, ഞാൻ മീനെടുത്ത് പോയി കെഞ്ചിയോ ചൂണ്ട കൊണ്ട്
ഏതോ ചാവായിരുന്ന മീൻ വന്ന് കുരുങ്ങിയപ്പോ അത് വലിയ ഫോട്ടോ ലോട്ടറി അടിച്ച പോലെ ആയിരുന്നു കേട്ടോ.
ആ പറഞ്ഞേ. ആ
സോ ഗൈസ്, ഫുഡ് വന്നിട്ടുണ്ട്. ഇവിടെ മാക്ക് മാക്കുന്ന ഓ മീൻ പിടിച്ച ക്ഷീണത്തിൽ കഴിക്കുവാന്നേ.
ക്ഷീണം.
ഡയറ്റാ ഡയറ്റ്. അതെന്തോ ഐറ്റം. ഓ ഓ ഗൈസ്, അങ്ങനെ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോവാൻ പോവാണ്. നൗഫൽ the vlogger എൻ്റെ മീൻകൊട്ടയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കുറച്ച് നേരം ഗ്ലാസ് തുറന്നിട്ട് ഓടിക്കാൻ വേണ്ടി.
വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Okay guys, good night.
ഇക്ക.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നാളെ ഗ്ലാസ് ആക്കത്തുള്ളൂ.
എന്തോടാ?
നാളെ മീൻ കറി വെക്കുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരുമോ എനിക്ക് ഇടാനാ?
ആ ഹാ ഗ്ലാസ് താത്തിട്ട് ഓടിക്കും.
ബാക്കിൽ ഗ്ലാസ് ആക്കണ്ട, ഫ്രണ്ട് മാത്രം താത്തിട്ട്.
എന്താ? അപ്പഴാ അപ്പഴാ.
ഏ അപ്പം നല്ല കാറ്റ് കയറും അകത്തോട്ട്.
കാറ്റ് കയറി ഇറങ്ങി പോണം.
പാട്ടൊക്കെ നല്ലോണം സൗണ്ട് കൂട്ടിയിടണം കേട്ടോ. ടാറ്റാ. സോ Guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതും വരെ ഓക്കെ, ബൈ.